ചെയിൻ്റെ ഭാഗമൊക്കെ ക്ലീൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. ക്ലീനാക്കി അത്യാവശ്യം ഉണങ്ങിയിട്ടൊക്കെ ഉണ്ട്. ഇനി നമുക്കിതാ ലൂബല്ല ഇടുന്നത്, മറ്റേ ഗിയർ ഓയിലാട്ടോ ഇടുന്നത്. ഇതാണ് നമ്മളെ ഗിയർ ഓയിൽ വരുന്നത്. 80 രൂപ കേട്ടോ ഇതിന് റേറ്റ് വരുന്നത് കേട്ടോ. എത്ര 100 ml 120 ml കേട്ടോ വരുന്നത്. ഈ ജോയിൻറ്റിലൊക്കെ ഇതാണ് ഇവിടെ അല്ലേ, അങ്ങനെ കുറേ ചുറ്റിച്ച് കൊടുക്കുക. അധികം ആക്കണ്ട, കുറേശ്ശെ കുറ്റിയിടായി. അപ്പം അങ്ങനെ കുറേശ്ശെ ചുറ്റിച്ച് കൊടുക്കുക കേട്ടോ. നമ്മളിതാ ചെയിന് ലൂബ് ചെയ്തിട്ടുണ്ട്. ലൂബല്ല, മറ്റേ ഗിയർ ഓയിലാട്ടോ വെച്ച്. അപ്പോൾ ലൂബിങ് കുറവാണ് ചെയ്യുന്നത്. ലൂബിങ് എന്ന് പറഞ്ഞാൽ ചെറിയ സ്പ്രേ കുപ്പിക്ക് തന്നെ നല്ല റേറ്റ് വരുന്നുണ്ട്. പിന്നെ ഗിയർ ഓയിൽ കുഴപ്പമൊന്നുമില്ല, അധികം ആൾക്കാരും ചെയ്യുന്നുണ്ട് കേട്ടോ ഗിയർ ഓയിൽ. അതുകൊണ്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. നല്ല വൃത്തികേടായി കിടക്കുന്നതായിരുന്നു. അതൊക്കെ തേച്ച് വൃത്തിയാക്കിട്ടോ, ഡീസലൊക്കെ ഇട്ടിട്ട് ഷാമ്പു ഇട്ട് തേച്ച് വൃത്തിയാക്കിയതാട്ടോ. അപ്പോൾ ഇനി ഇവിടെ ഗിയറിൻ്റെ സംഭവം വരുന്നുണ്ട്. അപ്പോൾ അവിടെ നമ്മൾ ഗ്രീസ് ഇട്ട് കൊടുക്കണം കേട്ടോ. ആണ് ഗ്രീസ് കേട്ടോ. അപ്പോൾ ഗ്രീസ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളിതാ ഇത് ഇതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കണം കേട്ടോ. ആയിക്കോട്ടെ. അപ്പോൾ സൈഡ് കവറിൻ്റെ നെട്ടൊക്കെ നമ്മൾ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇവിടെ രണ്ട് നെട്ടാണ് വരുന്നത്. രണ്ടെണ്ണം സെറ്റാക്കുക, ടൈറ്റാക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ ഫുള്ള് ടൈറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതാ നമ്മളെ ഗിയർ കൊടുക്കണം. ഗിയറിൻ്റെ കുടുക്കിൻ്റെ നല്ല തട്ടി കൊടുക്കുക കേട്ടോ. എന്നിട്ട് അതിൻ്റെ നെട്ടിട്ട് കൊടുക്കുക.
അപ്പോൾ അത് നമ്മൾ ടൈറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചെയിൻ്റെ ഭാഗത്തുള്ള എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമുക്കിനി ബോഡീൻ്റെ പണി നടത്തണം കേട്ടോ. ബോഡി ഇനി ബാക്കത്തെ എന്താ പറയുക, ടെയിൽ ലാമ്പ് വരുന്ന അവിടെയൊക്കെ സെറ്റാക്കി വെക്കണം. ചെയിൻ്റെ പരിപാടി, ചെയിൻ ക്ലീനിങ്, അതേപോലെ തന്നെ സൈഡ് ക്ലീനിങ് ചെയ്തിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ നമ്മളെ ഈ ഫുട്ട് റെസ്റ്റ് എയർ ഫിൽറ്റർ നമ്മൾ മാറ്റിട്ടോ. നമ്മളെ ബോഡി സംബന്ധമായിട്ടുള്ള ബാക്കത്തെ ഇവിടെയുള്ള ബോഡി പിന്നെ ടാങ്കൊക്കെ കയറ്റണം. നമ്മൾ അവിടെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ലൈറ്റിൽ പിടിപ്പിച്ചിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇത് വരുന്നുണ്ട്, എന്താ പറയുക, വെള്ളം കയറാതൊക്കെ ഒരു സംഭവമുണ്ട് ഇതിൻ്റെ മുകളിൽ വരുന്നത്. അത് നമ്മൾ ഇതിനില്ലായിരുന്നു, അപ്പോൾ ഒന്നേ ഉള്ളായിരുന്നു. അപ്പോൾ ഒന്നും കൂടി നമ്മൾ സെറ്റാക്കി വെക്കണം കേട്ടോ. ഇതിലേക്ക് ചളി അടിക്കാതൊക്കെയുള്ള സാധനം കേട്ടോ അത്. അപ്പോൾ അത് ഈ സാധനം ഒന്നേ ഉള്ളൂ. അപ്പോൾ ഇതേപോലത്തെ ഒന്ന് ഉണ്ടാക്കണം കേട്ടോ. നമുക്ക് ഷീറ്റ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് കണ്ടോ, റബ്ബർ പീസാണ് വരുന്നത്. അപ്പോൾ റബ്ബർ പീസ് പോലെ സംഭവം കേട്ടോ. അപ്പോൾ അത് ഈ ലെവലിൽ കട്ട് ചെയ്തെടുക്കണം കേട്ടോ. നമ്മളിതാ ഇതേപോലത്തെ പീസ് നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിലേക്ക് സെറ്റാക്കി കേട്ടോ. നമ്മളിതാ ഒരു ഭാഗം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതാ അടുത്ത ഭാഗം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിതാ ഈ ഇൻഡിക്കേറ്റർ മാറ്റണം കേട്ടോ. ഈ ഇൻഡിക്കേറ്റർ മാറ്റിയിട്ട് പഴയ ഇൻഡിക്കേറ്ററിനെ വെക്കാം കേട്ടോ. ഇത് പറഞ്ഞാൽ മഴക്കാലമാകുമ്പോൾ ഫുള്ള് മഴ നനഞ്ഞാൽ വെള്ളം കയറിയിട്ട് ക്ലിയർ ആവില്ല കേട്ടോ. അതുകൊണ്ടാണ് പഴയ തന്നെ വെക്കുന്നത്. ഇൻഡിക്കേറ്റർ ഇവിടെ സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇനി അടുത്ത പരിപാടി ഇതാ ഈ കവറ് ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മളിതാ ഈ സാധനം ഒന്നുകൂടെ ബാക്ക് ബോഡി കയറ്റുക കേട്ടോ.
ബാക്ക് ബോഡി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെയുള്ള നെട്ടും അതേപോലെ തന്നെ ഇവിടെയുള്ള രണ്ട് നെട്ടും കൂടി സെറ്റാക്കിയാൽ ബാക്ക് ബോഡി സെറ്റാട്ടോ. നമ്മളെ ബ്രേക്ക് ലൈറ്റിൻ്റെ അവിടെ കൊടുക്കുക കേട്ടോ. ബ്രേക്ക് ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. അപ്പോൾ അവിടെയുള്ള രണ്ട് നെട്ട് കൊടുക്കുക കേട്ടോ. എടുത്തോ. മാറ്റി നമ്മളെ വണ്ടീൻ്റെ ഏകദേശം പണി കഴിഞ്ഞിട്ടോ. പഴയതുണ്ടോ, ഫുള്ള് നരച്ച് കളറൊക്കെ പോയിട്ടോ. അപ്പോൾ നമ്മളിതാ പുതിയ വൈസർ എടുത്തിട്ടുണ്ട്. നമ്മളിതാ പുതിയത് അപ്ഡേഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ വണ്ടി ഫുള്ള് സെറ്റായിട്ട് കേട്ടോ. ബാക്ക് ബോഡി മാറ്റി ഉള്ളിൽ പെയിൻ്റ് അടിച്ച് പിന്നെ എയർ ഫിൽറ്റർ, ഫുട്ട് റെസ്റ്റ് ഒക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യണേ. ബൈ.